അടുത്ത ഐ പി എൽ സീസണിന് മുന്നോടിയായി ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ ചൂടേറിയ ചർച്ചകളിലൊന്നായി മാറിയിരിക്കുകയാണ് കെ എൽ രാഹുലിന്റെ ട്രേഡ് അഭ്യൂഹങ്ങൾ. സൂപ്പർ താരം കെ എൽ രാഹുൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നായകസ്ഥാനത്തേക്ക് എത്തുമെന്ന റിപ്പോർട്ടുകളാണ് ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നത്. ബോളിവുഡ് സൂപ്പർ താരം ഷാറുഖ് ഖാന്റെ ഉടമസ്ഥതയിലുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഡൽഹി ക്യാപിറ്റൽസിൽ നിന്ന് ഒരു ഉയർന്ന പ്രൊഫൈൽ ട്രേഡിലൂടെ രാഹുലിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ സജീവമായി ശ്രമിക്കുന്നുണ്ടെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ നീക്കം യാഥാർത്ഥ്യമായാൽ കഴിഞ്ഞ കുറെ സീസണുകളായി കെ കെ ആറിനെ അലട്ടുന്ന ഒരുപിടി പ്രശ്നങ്ങൾക്ക് ഒറ്റയടിക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമാണ് കെ എൽ രാഹുൽ. കഴിഞ്ഞ I P L മെഗാലേലത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിൽ നിന്നാണ് പതിനാല് കോടി രൂപ മുടക്കി ഡൽഹി അദ്ദേഹത്തെ തങ്ങളുടെ ടീമിലേക്ക് എത്തിച്ചത്. ഡൽഹിക്കായി കഴിഞ്ഞ സീസണിൽ രാഹുൽ ബാറ്റിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് റൺസ് അടിച്ചുകൂട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിലും ഫീൽഡർമാരിലും വിക്കറ്റ് കീപ്പർമാരിലും ഒരാളായ രാഹുലിനെ ട്രേഡ് ഡീലിലൂടെ ടീമിലേക്ക് എത്തിക്കാനുള്ള കെ കെ ആറിന്റെ നീക്കം ടീമിന്റെ ഭാവിക്ക് ഏറെ നിർണായകമായേക്കും. ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ, ഒരു മികച്ച ഇന്ത്യൻ ഓപ്പണർ, ഒരു സ്ഥിരം ക്യാപ്റ്റൻ എന്നിങ്ങനെയുള്ള തലവേദനകൾക്ക് രാഹുലിന്റെ വരവോടെ അറുതി വരുത്താൻ കൊൽക്കത്തയ്ക്ക് സാധിക്കും. കഴിഞ്ഞ കുറേ സീസണുകളായി സ്ഥിരതയുള്ള ഒരു ക്യാപ്റ്റൻ ഇല്ലാത്തതും മികച്ച ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് കണ്ടെത്താൻ സാധിക്കാത്തതും കെ കെ ആറിനെ അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളായിരുന്നു. ദിനേശ് കാർത്തിക്കും ഓയിൽ മോർഗനും ശ്രേയസ് അയ്യരുമെല്ലാം നായകസ്ഥാനം വഹിച്ചെങ്കിലും ആർക്കും ടീമിന് ഒരു സ്ഥിരത നൽകാൻ കഴിഞ്ഞില്ല. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ മൂന്ന് തവണ കിരീടം നേടിയ ടീമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. എന്നാൽ പിന്നീട് അവർക്ക് ആ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ രാഹുലിനെ പോലെ പരിചയസമ്പന്നനും യുവത്വവുമുള്ള ഒരു താരത്തെ ക്യാപ്റ്റനായി ലഭിക്കുന്നത് ടീമിന് ഒരു പുതിയ ഉണർവ് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ടീമിന്റെ മൊത്തത്തിലുള്ള കെട്ടുറപ്പിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും രാഹുലിന്റെ സാന്നിധ്യം നിർണായകമാകും. രാഹുലിന്റെ നായകത്വ പാടവം പഞ്ചാബ് കിങ്സിനും ലക്നൗ സൂപ്പർ ജയന്റ്സിനും വേണ്ടി നയിച്ചപ്പോൾ തെളിയിക്കപ്പെട്ടതാണ്. സമ്മർദ്ദഘട്ടത്തിൽ ടീമിനെ നയിക്കാനും യുവതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ട്. ക്രീസിൽ ശാന്തമായി നിന്ന് കളിക്കളത്തിൽ തന്ത്രങ്ങൾ മെനയാനും ടീമിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും രാഹുലിന് സാധിച്ചിട്ടുണ്ട്. കളിക്കാർക്ക് പിന്തുണ നൽകുകയും അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നായകനാണ് അദ്ദേഹം. ഇത്തരം ഗുണങ്ങൾ കെ കെ ആറിന് ഏറെ പ്രയോജനകരമാകും. ബാറ്റിംഗിൽ ഒരു ഓപ്പണർ എന്ന നിലയിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന രാഹുൽ ടീമിന് മികച്ച തുടക്കം നൽകാനും മധ്യനിരയിൽ കളിച്ച് ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിവുള്ള താരമാണ്. I P എല്ലിൽ മികച്ച റെക്കോർഡുകളുള്ള രാഹുൽ പലപ്പോഴും ടീമിനായി സെഞ്ചുറികളും അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. ഒരു ഇന്നിംഗ്സ് ബിൽഡർ എന്ന നിലയിൽ ടീമിന് ആങ്കറായി പ്രവർത്തിക്കാനും വലിയ സ്കോറുകൾ നേടാനും അദ്ദേഹത്തിന് സഹായിക്കും. ഇത് കെ കെ ആറിന്റെ ബാറ്റിംഗ് നിരയ്ക്ക് വലിയ മുതൽക്കൂട്ടാകും. കൂടാതെ വിക്കറ്റ് കീപ്പിംഗിലും അദ്ദേഹം ഏറെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. മിന്നൽ സ്റ്റമ്പിങ്ങുകളും അനായാസ ക്യാച്ചുകളും അദ്ദേഹത്തിന്റെ പ്രത്യേകതകളാണ്.
വിക്കറ്റ് കീപ്പിംഗിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ സാന്നിധ്യം ടീമിന് വിദേശ താരങ്ങളെ മറ്റു പൊസിഷനുകളിൽ ഉൾപ്പെടുത്താൻ സഹായകരമാകും. ഇത് ടീം കോമ്പിനേഷനെ കൂടുതൽ ശക്തിപ്പെടുത്തും. എന്നിരുന്നാലും ഈ ട്രേഡ് ഡീൽ എത്രത്തോളം യാഥാർത്ഥ്യമാവുമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഡൽഹി ക്യാപിറ്റൽസ് തങ്ങളുടെ സൂപ്പർ താരത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ എന്നതും ഒരു ചോദ്യമാണ്. രാഹുലിന് പകരമായി കെ കെ ആർ എന്ത് ഓഫറാണ് ഡൽഹിക്ക് മുന്നോട്ട് വയ്ക്കുന്നത് എന്നതും പ്രധാനമാണ്. സാമ്പത്തികമായും കളിക്കാരുടെ കൈമാറ്റത്തിലൂടെയും ഈ ട്രേഡ് ഡീൽ യാഥാർത്ഥ്യമാക്കാൻ കെ കെ ആർ ശ്രമിച്ചേക്കും. ഡൽഹിക്ക് ആവശ്യമായ ഒരു മികച്ച ബൗളറെയോ അല്ലെങ്കിൽ മറ്റൊരു ബാറ്റ്സ്മാനെയോ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡീലിനായിരിക്കും കെ കെ ആർ ശ്രമിക്കുക. കഴിഞ്ഞ I P L season അല്ലാതെ കെ കെ ആറിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. പലപ്പോഴും പ്ലേ ഓഫിൽ പോലും എത്താൻ കഴിയാതെ അവർക്ക് നിരാശപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുലിനെ പോലെ പരിചയസമ്പന്നനും പ്രതിഭയുമുള്ള ഒരു താരത്തെ ക്യാപ്റ്റന് ലഭിക്കുന്നത് ടീമിന് പുതിയ ഒരു ഉണർവ് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ടീമിന്റെ മൊത്തത്തിലുള്ള കെട്ടുറപ്പിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും രാഹുലിന്റെ സാന്നിധ്യം നിർണായകമാകും. കെ കെ ആറിന്റെ ആരാധകരും മാനേജ്മെന്റും വലിയ പ്രതീക്ഷയിലാണ് ഈ നീക്കത്തെ നോക്കിക്കാണുന്നത്. ഏതായാലും അടുത്ത I P L സീസണിന് മുന്നോടിയായി ടീമുകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയാണ് കെ എൽ രാഹുലിനെ കുറിച്ചുള്ള ഈ റിപ്പോർട്ടുകൾ നൽകുന്നത്. ലേലത്തിന് മുമ്പോ ട്രേഡ് വിൻഡോ വഴിയോ വലിയ നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. കെ എൽ രാഹുൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ജേഴ്സിയിൽ എത്തുകയാണെങ്കിൽ അത് I P എല്ലിലെ ഏറ്റവും വലിയ വാർത്തയായി മാറും. ടീമിന്റെ ഭാവി പ്രകടനങ്ങളെ അത് എങ്ങനെ സ്വാധീനിക്കുമെന്നും വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ഈ ട്രേഡ് യാഥാർത്ഥ്യമായാൽ കെ കെ ആറിന് ഒരു സുവർണാവസരമാണ്. കാരണം ഒരു താരത്തിലൂടെ അവരുടെ മൂന്ന് പ്രധാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അവർക്ക് സാധിക്കും. ഇത് ടീമിന്റെ വിജയസാധ്യതകൾ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രാഹുൽ കെ കെ ആറിൽ എത്തിയാൽ അത് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു സുപ്രധാന നീക്കമായി മാറിയേക്കാം. ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ വാർത്തയുടെ ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി.